നമസ്കാരം. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പരസ്യങ്ങളിലൂടെയുമൊക്കെ മലയാളികൾക്ക് വളരെ പരിചിതയായ യുവനടിയാണ് shruthi rajanikanth. ബാലനടിയായി കടന്നുവന്ന് പിന്നീട് സീരിയലുകളിലും സിനിമകളിലും പരമ്പരകളിലുമൊക്കെ തന്നെ അവർ സജീവമാവുകയായിരുന്നു. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള hema committee report പുറത്തു വന്ന ശേഷം ശ്രുതിയുടെ പഴയൊരു വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ആ വീഡിയോയുമായി ബന്ധപ്പെട്ടും തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന കാര്യങ്ങളിലെ വസ്തുത വ്യക്തമാക്കിയും ശ്രുതി പുതിയൊരു വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നു. അന്ന് ഞാൻ കൊടുത്ത അഭിമുഖത്തിൻ്റെ റീൽ ഇപ്പോൾ വീണ്ടും കറങ്ങി നടക്കുന്നുണ്ട്. hema committee റിപ്പോർട്ടിലും വൈറൽ റീലിൽ കണ്ടതിന് സമാനമായൊരു കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് ആ നടി ഞാനാണോ എന്ന് ചോദിച്ച് കുറേ കോളുകളും മെസ്സേജുകളും വരുന്നു. പക്ഷേ ആ നടി ഞാനല്ല. അവസരം കിട്ടാനായി കിടക്ക പങ്കിടാൻ നിർബന്ധിക്കുന്ന സാഹചര്യം മലയാള സിനിമയിലുണ്ട്. മകൾ അത്തരം വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് ചിന്തിക്കുന്ന അമ്മമാരുമുണ്ട്. ഞാൻ പറഞ്ഞതും ഈ പറഞ്ഞതും രണ്ടും രണ്ടാണെന്നും ശ്രുതി പറയുന്നു. ഹേമ കമ്മീഷനെക്കുറിച്ച് ഒരുപാട് ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ കമ്മിറ്റിക്ക് ഞാൻ അല്ല ആ മൊഴി കൊടുത്തത്. നേരത്തെ ഒരു അഭിമുഖത്തിൽ കാസ്റ്റിംഗ് കൗച്ചിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം, കാസ്റ്റിംഗ് കൗച്ച് മലയാള സിനിമയിൽ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്. നിങ്ങളിനി എത്ര ഇല്ലെന്ന് പറഞ്ഞാലും അത് ഉള്ള കാര്യമാണ്. ഇങ്ങനെയൊരു കമ്മിറ്റി അത് മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ കൊണ്ടുവരട്ടെ. കല അത്ര ഇഷ്ടമായതുകൊണ്ട് ഇൻഡസ്ട്രിയിലേക്ക് വന്നതാണ്. കുട്ടിക്കാലത്തെ നൃത്തം പഠിച്ചിരുന്നു, നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഭയങ്കരമായി കലയെ സ്നേഹിക്കുന്നത് കൊണ്ട് വന്നതാണ്. കൂടെ കിടന്നു കൊടുത്താലേ അവസരം കിട്ടൂ, ഇല്ലെങ്കിൽ ചെറുതായിട്ട് തൊടുകയും പിടിക്കുകയും ചെയ്യും. അത് കണ്ടില്ലെന്ന് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല. അത് മോശമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന സംഭവത്തെക്കുറിച്ചാണ് ഞാൻ അന്ന് അഭിമുഖത്തിൽ പറഞ്ഞത് എന്നും ശ്രുതി വ്യക്തമാക്കി. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കാനുള്ള സർക്കാർ നീക്കം പൊതുവെ സ്വാഗതാർഹമാണെങ്കിലും അതിനെ ഡബ്ല്യു സി സി പൂർണ്ണമായി സ്വാഗതം ചെയ്തിട്ടില്ല എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. പോലീസ് മുമ്പാകെ മൊഴി നൽകിയാൽ പിന്നീടുണ്ടാകുന്ന നൂലാമാലകളിലാണ് അവരുടെ ആശങ്ക നിലനിൽക്കുന്നത്. പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിൽ മുതിർന്ന നാല് വനിതാ ഉദ്യോഗസ്ഥരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും പുതിയ സംഘത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കാതെയുള്ള നിലപാടാണ് ഡബ്ല്യു സി സിയുടേത്. പുതിയ സംഘത്തിൽ പ്രതീക്ഷയുണ്ടെന്നും പക്ഷേ വീണ്ടും മൊഴി നൽകാൻ പോകേണ്ട സ്ഥിതിയിൽ ആശങ്കയുണ്ടെന്നും ഡബ്ല്യു സി സി വ്യക്തമാക്കി. പുതിയ സംഘം നടപടി നീട്ടിക്കൊണ്ടു പോകാനാണോ എന്ന സംശയവും ഡബ്ല്യു സി സി പങ്കുവയ്ക്കുന്നുണ്ട്. വേറെ വഴിയില്ലാത്തതുകൊണ്ട് പ്രതീക്ഷ വയ്ക്കുന്നു എന്ന് ഡബ്ല്യു സി സി അംഗങ്ങൾ പ്രതികരിക്കുന്നു. നാല് വർഷത്തോളമായി ഹേമ കമ്മിറ്റിയിലെ ആരോപണ വിധേയർ ഇപ്പോഴും സേഫാണ്. ആരുടെയും പേരുകൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം പരസ്യമായി ആരോപണം നേരിട്ടവർക്കെതിരെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണമില്ല എന്ന് തന്നെയാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട്. ആക്ഷേപം ഉന്നയിച്ചവരിൽ നിന്ന് പ്രത്യേക സംഘം മൊഴിയെടുക്കും. മുഖ്യമന്ത്രിയും ഡി ജി പിയുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ആരോപണം ഉന്നയിച്ചവർ പരാതിയിൽ ഉറച്ചു നിന്നാൽ കേസെടുക്കും. hema committee റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ പുതിയ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് ഈ നടപടി. പ്രാഥമിക അന്വേഷണമാണ് ആദ്യം നടത്തുക. റിപ്പോർട്ടിന്റെ സാഹചര്യത്തിൽ നിയമോപദേശം ലഭിച്ചിരുന്നു.
ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ് ഉപദേശം നൽകിയത്. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് സർക്കാരിൻ്റെ നീക്കം. സമൂഹത്തിൽ നിരവധി മേഖലകളിൽ നിന്നുയർന്ന കടുത്ത വിമർശനത്തെ തുടർന്ന് സർക്കാർ പ്രതിരോധത്തിലായിരുന്നു. അതേസമയം സമൂഹമാധ്യമങ്ങളിൽ അടക്കമുയർന്ന ആക്ഷേപങ്ങൾ പരിശോധിക്കും. പരാതിയുള്ളവർക്ക് സംഘത്തെ സമീപിക്കാം, അതനുസരിച്ച് കേസെടുക്കും. എന്നാൽ hema committee റിപ്പോർട്ടിന്മേൽ പരാതിയുള്ളവർക്ക് സമീപിക്കാം എന്നല്ലാതെ നേരിട്ട് കേസെടുക്കാൻ സർക്കാർ തയ്യാറാകില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതേസമയം ഇപ്പോഴത്തെ അന്വേഷണം എവിടെയെത്തും എന്ന കാര്യത്തിൽ ആർക്കും ഒരു ധാരണയുമില്ല. ആരോപണങ്ങൾ പലതും ഇരുപത് വർഷം വരെ പഴക്കമുള്ളതാണ്. മുൻപ് ഉയർന്നു വന്നതിന് ശേഷം ആരും ഗൗനിക്കാതെ കിടന്നവയുമുണ്ട്. ഈ സാഹചര്യത്തിൽ അന്വേഷണം എന്താകും എന്ന ചോദ്യമാണ് പൊതുസമൂഹം ഉയർത്തുന്നത്.